ബീഹാർ രാജ്യം ഉറ്റുനോക്കിയ രാഷ്ട്രീയ പോരാട്ടം. എക്സിറ്റ് പോളുകളെയും കടത്തിവെട്ടി എൻ ഡി എ കൊടുങ്കാറ്റായി മാറിയ നിമിഷം. നിതീഷ് കുമാർ എന്ന മാന്ത്രികൻ വീണ്ടും അധികാരത്തിലേക്ക് കയറുമ്പോൾ പ്രതിപക്ഷത്തിന്റെ പ്രതീക്ഷകൾ തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഈ പരാജയങ്ങളുടെ ഇടയിൽ ഒരു പ്രധാന നേതാവ് എവിടെയായിരുന്നു എന്നറിയാമോ? ബീഹാറിൽ വായിലെ വെള്ളം മൊത്തം വറ്റിച്ച ആ പപ്പു ഇപ്പോൾ മധ്യപ്രദേശിലെ കടുവാ സങ്കേതത്തിൽ ഒളിച്ചിരുന്ന് വിനോദയാത്ര നടത്തുകയാണ്. വോട്ട് ചോരി എന്ന കള്ള ആരോപണവുമായി രാജ്യമെങ്ങും നടന്ന രാഹുൽ ഗാന്ധിക്ക് ബീഹാർ ജനത നൽകിയ മറുപടി എന്താണ്? മോദിയെയും നിതീഷിനെയും തകർക്കാൻ സോറോസിന്റെ ഏജന്റുമായി നടത്തിയ രഹസ്യ കൂടിക്കാഴ്ചകൾക്ക് എന്ത് സംഭവിച്ചു? ബീഹാറിലെ എൻ ഡി എ തരംഗത്തിന്റെ ഞെട്ടിക്കുന്ന കണക്കുകളും തോൽവിയുടെ ക്ഷീണം മാറ്റാനായി രാഹുൽ ഗാന്ധി നടത്തിയ ഒളിച്ചോട്ട ടൂറിന്റെ പിന്നാമ്പുറ രഹസ്യങ്ങളും നമുക്കറിയാം. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എ നേടിയത് കേവലം വിജയമല്ല, അതൊരു കൊടുങ്കാറ്റായിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക ഫല സൂചനകൾ വന്നപ്പോ ബി ജെ പിയുടെയും ജെ ഡി യുവിന്റെയും നേതൃത്വത്തിലുള്ള സഖ്യം കേവല ഭൂരിപക്ഷമൊക്കെ മറികടന്ന് മുന്നേറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിരുന്നത്. സ്വകാര്യ ചാനലുകൾ നൂറ്റി അറുപതോളം സീറ്റുകൾ എൻ ഡി എക്ക് പ്രവചിച്ചപ്പോ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിലെ ആദ്യ ഫല സൂചനകൾ തന്നെ വ്യക്തമാക്കിയത് എൻ ഡി എയുടെ അപ്രമാദിത്തമാണ്. ആകെ നൂറ്റി എൺപത്തി ആറ് സീറ്റുകളിലെ ഫലസൂചന വന്നപ്പോൾ നൂറ്റി പതിനേഴ് സീറ്റുകളും ബി ജെ പിയും ജെ ഡി യുവും ചേർന്ന് സ്വന്തമാക്കി. ഈ വിജയത്തിൽ നിതീഷ് കുമാർ എന്ന നേതാവിന്റെ മാജിക് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടു. ബീഹാർ ജനഹൃദയങ്ങളിൽ ഇപ്പോഴും നിതീഷിന് തന്നെയാണ് സ്ഥാനമെന്ന് ഈ തിരഞ്ഞെടുപ്പ് ഫലം അടിവരയിടുന്നു. നമുക്ക് ആ കണക്കുകളിലേക്ക് വരുമ്പോൾ ചിരാഗ് പസ്വാന്റെ എൽ ജെ പിക്ക് പതിമൂന്ന് സീറ്റുകൾ ലഭിച്ചു. എച്ച് ഐ എമ്മിന് നാല് സീറ്റും ലഭിച്ചു. അതായത് എൻ ഡി എ സഖ്യത്തിലെ നാല് പാർട്ടികൾ ചേർന്ന് മൊത്തം നൂറ്റി മുപ്പത്തിയേഴ് സീറ്റുകളിലേക്ക് മുന്നേറി. കേവല ഭൂരിപക്ഷമായ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളൊക്കെ വളരെ നേരത്തെ തന്നെ എൻ ഡി എ മറികടന്നു. ബി ജെ പിയും ജെ ഡി യുവും തമ്മിലായിരുന്നു സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാനുള്ള മത്സരം. ഈ രണ്ട് പാർട്ടികൾ മാത്രം ചേർന്നാൽ പോലും ഭരണം ഉറപ്പിക്കാം. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ പൂർണ്ണ പിന്തുണയോടെ നിതീഷ് കുമാർ വീണ്ടും ബീഹാറിന്റെ മുഖ്യമന്ത്രി കസേരയിലേക്ക് ഇരിക്കുകയാണ്. അധികാരം നിതീഷ് തന്നെ ഏൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ തേജസ്വി യാദവിന്റെ ആർ ജെ ഡിക്കോ അവരുടെ സഖ്യകക്ഷികൾക്കോ സാധിച്ചില്ല. CONGRESS വെറും ഏഴ് സീറ്റുകളിൽ മാത്രമാണ് ലീഡ് ചെയ്തത്. പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടിക്കാകട്ടെ ഇതുവരെ ലീഡൊന്നുമില്ല. ബീഹാറിലെ എല്ലാ മേഖലയിലും B J P J D U സഖ്യം മുന്നേറി എന്നതാണ് വസ്തുത. അറുപത്തി ആറ് ദശാംശം ഒമ്പത് ശതമാനം എന്ന റെക്കോർഡ് പോളിംഗ് നടന്ന തിരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി അറുപത്തിയേഴ് വരെ സീറ്റുകളാണ് എക്സിറ്റ് പോളുകൾ പ്രവചിച്ചത്. എന്നാൽ ഔദ്യോഗിക ഫലങ്ങൾ വന്നപ്പോൾ പ്രതീക്ഷിച്ചതിലും വലിയ വിജയമാണ് അവർക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ചും വനിതാ വോട്ടർമാർ ഇത്തവണ എൻ ഡി എക്ക് നൽകിയ പിന്തുണ വളരെ വലുതായിരുന്നു. എഴുപത്തൊന്ന് ദശാംശം ആറ് ശതമാനം വനിതാ വോട്ടർമാരാണ് ഇക്കുറി വോട്ട് ചെയ്തത്. ഇത് എൻ ഡി എയുടെ വിജയത്തിൽ നിർണായകമായി. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി രാഹുൽ ഗാന്ധി എന്തൊക്കെ കസർത്തുകളാണ് അവിടെ കാണിച്ചു കൂട്ടിയത്. വായിലെ വെള്ളം മൊത്തം വറ്റിച്ചു. മോദിക്കെതിരെയും എൻ ഡി എക്കെതിരെയും കള്ള പ്രചാരണങ്ങൾ നടത്തി. ഇലക്ഷൻ കമ്മീഷനെ വരെ വലിച്ചിഴച്ചു. പക്ഷെ ഫലം വന്നപ്പോഴോ CONGRESS ഇന് ഏഴേ ഏഴ് സീറ്റുകൾ മാത്രം. ഈ കനത്ത നാണക്കേടിൽ നിന്നും രക്ഷപ്പെടാൻ രാഹുൽ ഗാന്ധി ഇപ്പോൾ എവിടെയാണെന്നറിയാമോ? മധ്യപ്രദേശിലെ കടുവാ സങ്കേതത്തിൽ. അതെ, ബീഹാറിലെ തോൽവിയുടെ ക്ഷീണം മാറ്റാൻ വേണ്ടി ഒന്നും അറിയാത്തവനെ പോലെ ഇപ്പോൾ വിനോദയാത്ര നടത്തുകയാണ് നമ്മുടെ പപ്പു. പതിവ് തന്നെ, ഇതൊന്നും തെറ്റിച്ചിട്ടില്ല. ഇതൊരു സാധാരണ വിനോദയാത്രയാണോ അതോ രഹസ്യ ഗൂഢ ഗൂഢാലോചനയാണോ? കാരണം ഈയിടെയായി രാഹുൽ ഗാന്ധി നടത്തുന്ന വിദേശ യാത്രകൾക്ക് പിന്നിൽ വലിയ വലിയ രഹസ്യങ്ങളുമുണ്ട്. നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി വേദവാക്യമായി എടുത്ത ജോർജ് സോറോസിന്റെ എൻജികളുമായി ബന്ധമുള്ളവരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഈയിടെ ആരും അറിയാതെ യു എസിൽ പോയി വന്നപ്പോ സോറോസ് എൻ ജി കെയുടെ പ്രവർത്തനം നോക്കുന്ന മനുഷ്യാവകാശ പ്രവർത്തകരായ സുനിത വിശ്വനാഥനുമായി രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ത്യയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ തുനിഞ്ഞിറങ്ങിയ പല വിദേശ യാത്രകളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി എന്നാണ് റിപ്പോർട്ടുകൾ. ബീഹാർ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഏറ്റവും വലിയ കള്ള ആരോപണമായിരുന്നു ഹരിയാനയിലെ വോട്ട് ചോരി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മോദി സർക്കാരും തിരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്ന് വോട്ട് മോഷണം നടത്തി ബി ജെ പിക്ക് ജയം ഉറപ്പിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. മൂന്ന് തവണത്തെ ഇലക്ഷന്റെയും കാര്യമാണ് ഇദ്ദേഹം പറയുന്നത്. ഇത് മാധ്യമങ്ങൾ തന്നെ പിന്നീട് തെറ്റാണെന്ന് കണ്ടെത്തി. എന്നിട്ടും ഈ കള്ള ആരോപണം ബീഹാറിൽ ഉടനീളം അദ്ദേഹം ആവർത്തിച്ചു. വോട്ട് മോഷ്ടിച്ചു എന്ന് നിലവിളിച്ചുകൊണ്ട് നടന്ന ഈ നേതാവിനെ ബീഹാർ ജനത വിശ്വസിക്കാൻ തയ്യാറായില്ല, തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നതിന്റെ തെളിവാണ് CONGRESS ഇന്റെ ഈ ദയനീയ പരാജയം. നാണക്കേടിന്റെ ആഴം കൂടുന്നതിനനുസരിച്ച് രാഹുൽ ഗാന്ധിയുടെ ടൂറുകളും കൂടുകയാണ്. ആ പരാജയം വരുമ്പോൾ രാജ്യത്തെ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നതിന് പകരം അദ്ദേഹം ചെയ്യുന്നത് രാജ്യം വിട്ട് ടൂറ് പോവുകയാണ്. ഇനി അടുത്ത ടൂറിന്റെ ഭാഗമായി ഉടൻ തന്നെ വിമാനവും കയറി രാജ്യം തന്നെ വിടുമെന്ന് പറയേണ്ടി വരും. കാരണം നാണം കെടുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? തീർച്ചയായും കടുവാ സങ്കേതത്തിലെ ഈ വിനോദയാത്ര ബീഹാറിലെ ജനവിധി അംഗീകരിക്കാനുള്ള അദ്ദേഹത്തിന്റെ മടിയെയാണ് സൂചിപ്പിക്കുന്നത്. ബി ജെ പിയെയും നിതീഷിനെയും തകർക്കാൻ ശ്രമിച്ചവരുടെ എല്ലാ ഗൂഢാലോചനകളും പൊളിഞ്ഞടുങ്ങിയിരിക്കുന്നു. ബീഹാർ തിരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം എൻ ഡി എ സഖ്യത്തിന്റെ കരുത്ത് തന്നെയാണ്. ബി ജെ പിയും ജെ ഡി യുവും തമ്മിലുള്ള സൗഹൃദവും സഹകരണവും ഈ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാൻ ഇരു പാർട്ടികളും മത്സരിച്ചെങ്കിലും അവർക്കിടയിലെ ഐക്യം ഒട്ടും ചോർന്നു പോയിട്ടില്ല. ഈ സഖ്യത്തിന്റെ വിജയമാണ് നിതീഷ് കുമാറിനെ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതിയും നിതീഷ് കുമാറിന്റെ പ്രാദേശിക സ്വാധീനവും ചേർന്നപ്പോ പ്രതിപക്ഷത്തിന് യാതൊരു ചലനവും പോലും ഉണ്ടാക്കാനായില്ല. എൻ ഡി എയുടെ സഖ്യകക്ഷികളെല്ലാം നല്ല രീതിയിൽ മുന്നേറിയെന്നതും ശ്രദ്ധേയമാണ്. ബീഹാറിലെ എല്ലാ മേഖലയിലും ഈ സഖ്യം മുന്നേറി. അതോടെ മോദി സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾക്കും നിതീഷ് കുമാറിന്റെ വികസന അജണ്ടകൾക്കും ബീഹാർ ജനത പൂർണ്ണ പിന്തുണ നൽകി എന്ന് വ്യക്തമാക്കുന്നു. പ്രതിപക്ഷം എത്രയൊക്കെ കള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാലും ജോർജ് സോറോസിനെ പോലുള്ളവരുടെ അജണ്ടകൾക്ക് വേണ്ടി എത്രയൊക്കെ രഹസ്യമായി കൂടിക്കാഴ്ചകൾ നടത്തിയാലും ഇന്ത്യൻ ജനത വിശ്വസിക്കുന്നത് വികസനത്തെയും സത്യസന്ധമായ രാഷ്ട്രീയത്തെയുമാണ്. ബീഹാർ ഫലം രാജ്യത്തിന് നൽകുന്ന സന്ദേശം ഇതാണ്. എൻ ഡി എ ഇന്ത്യയുടെ വികസനത്തിന്റെ പര്യായമാണ്. കുടുംബ ഭരണമൊക്കെ അതൊക്കെ പണ്ട്, ഇനി അതും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട. അത് തന്നെയാണ് ബീഹാർ ജനത പറയുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പിലെ എൻ ഡി എയുടെ ഈ വൻ വിജയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? രാഹുൽ ഗാന്ധി നടത്തിയ കടുവാ സങ്കേതത്തിലെ ഒളിച്ചോട്ടത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ രാഷ്ട്രീയ വാർത്താ വിശകലനങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.